നമസ്കാരം. മലയാള സിനിമയിൽ ഇപ്പോൾ ഒരു വിവാദം കത്തിപ്പടരുകയാണ്. vincy aloshious എന്ന് പറയുന്ന ഒരു നടി മറ്റൊരു നടനെതിരെ ആരോപണം ഉന്നയിച്ചതോടെ തുടങ്ങിയ വിവാദമാണ്. വിൻസി താൻ അഭിനയിച്ച ഒരു സിനിമയിലെ നടൻ ലഹരിക്കടിമയായി അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞു തുടങ്ങിയ വിഷയം എത്തപ്പെട്ടിരിക്കുന്നത് shine tom chacko എന്ന നടനിലേക്കാണ്. shine tom chacko അതിനിടയിൽ ഇതുമായി ഒരു ബന്ധവുമില്ലെങ്കിലും എറണാകുളത്തെ ഒരു ഹോട്ടലിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു എന്ന വാർത്ത കൂടി പുറത്തു വന്നതോടെ മലയാള സിനിമാ പ്രേക്ഷകർ ആവേശത്തോടുകൂടി സിനിമയിലെ ലഹരിക്കെതിരെയുള്ള അവരുടെ അടക്കം പറച്ചിൽ ശക്തമാക്കിയിരിക്കുന്നു. വാസ്തവത്തിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയോ അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ ലഹരിക്കെതിരെയോ ചെറുവിരൽ അനക്കാൻ നമ്മുടെ പോലീസിനോ ഇത്തരം ദൗത്യമേൽപ്പിച്ചിരിക്കുന്ന ഡാൻസാഫിനോ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനോ സാധ്യമല്ല. അവരതിന് ശ്രമിക്കുന്നില്ല എന്നതാണ് വാസ്തവം. പക്ഷേ ഇതൊക്കെ ജനങ്ങളെ പറ്റിക്കാൻ, നമ്മളെ കബളിപ്പിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടിയെടുത്തിരിക്കുന്ന വാർത്തകളാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഏറ്റവും അധികം പറ്റിപ്പ് നാട്ടുകാരോട് കാട്ടുന്നത് മാധ്യമങ്ങളാണ്. അതിന് വ്യക്തമായ ഒരു കാരണമുണ്ട്. മാധ്യമ സ്ഥാപനങ്ങൾ കച്ചവടമായാണ് അവരുടെ പണി നടത്തുന്നത്. ഈ കച്ചവടം നടത്തുമ്പോൾ ജനങ്ങളുടെ ജിജ്ഞാസയെ ഉണർത്തുന്ന പുതിയ പുതിയ വാർത്തകൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. ഏത് വാർത്തയോടാണ് ജനങ്ങൾക്ക് കൂടുതൽ താല്പര്യമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അത്തരം വാർത്തകൾ മൈൻ ചെയ്തെടുത്ത് അവർ വാർത്തയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പലതും സത്യമാവണമെന്നില്ല. ഇവിടെ നമ്മൾ ഷൈൻ ടോം ചാക്കോയുടെ കഥയെടുക്കുക. ഡാൻസാഫ് സംഘം shine tom chacko താമസിക്കുന്ന മുറിയിൽ പോയി മുട്ടുന്നു. ഈ സമയത്ത് shine tom chacko മുറിയിൽ നിന്നും ജനാലയിലൂടെ ചാടിയിറങ്ങി അവിടെ നിന്ന് സ്വിമ്മിംഗ് പൂളിൽ ചാടിപ്പോകുന്നു എന്ന തരത്തിൽ വാർത്ത വരുന്നു. ഷൈൻ ടോം ചാക്കോയെ പൊക്കാൻ വേണ്ടി എക്സൈസ് സംഘം നടക്കുന്നു, പോലീസ് സംഘം നടത്തുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന വാർത്ത, ഷൈൻ ടോം ചാക്കോയ്ക്ക് നോട്ടീസ് കൊടുത്തിരിക്കുന്നു, ഇന്ന് ഹാജരാവണമെന്ന് പറഞ്ഞ്. വാസ്തവത്തിൽ എന്തിനാണ് ഈ കോലാഹലം? shine tom chacko എന്തിനു ഓടി രക്ഷപ്പെട്ടു എന്ന് ചോദിക്കാൻ വേണ്ടിയാണത്രേ പോലീസ് കണ്ടെത്തുന്നത്. shine tom chacko പറയുകയാണ്, എനിക്കപ്പോ അതിലെ ചാടാൻ തോന്നി, ഞാൻ ചാടി. അങ്ങനെ ചാടരുതെന്ന് ഹോട്ടൽ ജീവനക്കാരൻ എന്നോട് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ എനിക്ക് കക്കൂസിൽ പോകാൻ തോന്നി, ഇവിടുത്തെ കക്കൂസ് എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് പോകാൻ, മുമ്പിൽ പോലീസ് വന്ന് നിൽക്കുന്നു, തടസ്സപ്പെടുത്തുമല്ലോ എന്ന് കരുതി പോകാൻ തീരുമാനിച്ചു എന്ന് ഉത്തരം പറഞ്ഞാൽ പോലീസിന് എന്ത് ചെയ്യാൻ കഴിയും? കാരണം ഈ ഡാൻസാഫ് സംഘം തന്നെ പറയുന്നുണ്ട്, മുറിയിൽ പരിശോധന നടത്തിയപ്പോൾ ലഹരി കിട്ടിയില്ല എന്ന്. അതോടെ ആ കേസ് തീർന്നു. ഒരാളുടെ മുറിയിൽ കയറി ചെല്ലുന്നു, അയാളുടെ മുറിയിൽ ലഹരിയില്ല, അയാളെ ലഹരിയോടൊപ്പം പിടിച്ചിട്ടില്ല. പിന്നെ അയാൾക്കെതിരെ നടപടിയെടുക്കാനോ അയാൾക്ക് നോട്ടീസ് കൊടുക്കാനോ പോലും ഒരധികാരവുമില്ല. അല്ലെങ്കിൽ വിൻസി അലോഷ്യസിന്റെ കേസിലായിരിക്കണം. വിൻസി ആവട്ടെ പോലീസും ഡാൻസാഫ് സംഘവും മൊഴിയെടുക്കാൻ ചെന്നപ്പോൾ എനിക്കൊരു പരാതിയുമില്ല, ഞാൻ പരാതിപ്പെട്ടിരിക്കുന്നത് ഫിലിം ചേംബറിലും അമ്മയിലുമാണ്. ഇത് ഞങ്ങൾ സിനിമാക്കാരുടെ ആഭ്യന്തര പ്രശ്നമാണ്, ഞങ്ങൾ പരിഹരിച്ചോളാം, സർക്കാർ ഇതിൽ ഇടപെടേണ്ട എന്ന നിലപാടാണ്. പോലീസിന് അവിടെയും പരിമിതിയായി. ഒരാൾക്ക് പരാതിയുണ്ടെങ്കിൽ, ഒരു ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ ആ വിക്ടിം അല്ലെങ്കിൽ ഇര മൊഴി കൊടുത്താൽ മാത്രമേ അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ vincy aloshious ഇന്റെ പരാതിയിലും ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പോലീസിനോ എക്സൈസിനോ കേസെടുക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഷൈൻ ടോം ചാക്കോയ്ക്ക് നോട്ടീസ് കൊടുത്തു എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഏറ്റവും ഒടുവിൽ നമ്മൾ കേൾക്കുന്നത് ഷൈനിന് നോട്ടീസ് കൊടുത്തിരിക്കുന്നു, രാവിലെ 10 മണിക്ക് ഹാജരാവണമെന്ന് പറഞ്ഞു. ഷൈനിന്റെ പിതാവ് പറഞ്ഞു 3 മണിക്ക് ഹാജരാവും എന്ന്. അതേസമയം അതിനു മുമ്പ് വന്ന വാർത്തകൾ ഷൈൻ തമിഴ്നാട്ടിലേക്ക് പോയി, ഷൈനെ കാണാനില്ല, ഷൈൻ പൊള്ളാച്ചിയിലാണ് എന്നൊക്കെയാണ്. എന്തിനാണ് ഷൈൻ ഒളിച്ചോടി പോകുന്നത്? എന്തിനാണ് ഷൈൻ പൊള്ളാച്ചിയിൽ പോകുന്നത്? അതേസമയം ഷൈൻ ടോം ചാക്കോയുടെ മൊബൈൽ ഫോൺ ഇപ്പോഴും സജീവമാണ്. സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഇപ്പോഴും സജീവമാണ്. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം ആളുകളെ പരിഹസിക്കുന്നുണ്ട്, മാധ്യമങ്ങളെ പരിഹസിക്കുന്നുണ്ട്. അതിനൊരു നിയന്ത്രണവുമില്ല. ഒരാളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉപയോഗത്തിലൂടെ അല്ലെങ്കിൽ ഒരാളുടെ മൊബൈൽ ഫോൺ ഉപയോഗത്തിലൂടെ അയാൾ എവിടെയാണ് എന്ന് വേഗത്തിൽ കണ്ടുപിടിക്കാം. പോലീസിനെ സംബന്ധിച്ചിടത്തോളം മൊബൈൽ ടവർ ലൊക്കേഷനിലൂടെ ഞൊടിയിടയിൽ ഒരാളെ കണ്ടെത്താം. അപ്പോൾ പിന്നെ ഇതൊക്കെ വ്യാജമാണ്. പോലീസ് അയാളെ കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല എന്നതാണ് വാസ്തവം. പോലീസിന് അയാളെ കണ്ടെത്താൻ, അയാളുടെ മേൽ കുറ്റം ചുമത്താൻ ഒരു വകുപ്പുമില്ല. അയാൾക്കെതിരെ പരാതിയില്ല. അയാളുടെ മുറിയിൽ നിന്നോ കയ്യിൽ നിന്നോ ലഹരി കണ്ടെത്തിയിട്ടില്ല. ഇതൊക്കെ മാധ്യമങ്ങൾ ഒരു സിനിമാക്കാരനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നാട്ടുകാരെ പറ്റിക്കുന്നതാണ് എന്ന് തിരിച്ചറിയുക. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അവധി ദിവസങ്ങളാണ്, കാര്യമായ വാർത്തകൾ സംഭവിക്കാറില്ല. ഈ സമയത്ത് ജനങ്ങളുടെ ജിജ്ഞാസയെ പിടിച്ചു നിർത്താൻ വേണ്ടി അവർ തട്ടിക്കൂട്ടുന്ന വാർത്തകൾ എന്നതിനപ്പുറത്തേക്ക് ഒരു പ്രാധാന്യവും ഇതിനില്ല. ഒരു കാരണവശാലും ഷൈൻ ടോം ചാക്കോയോ ശ്രീനാഥ് ഭാസിയോ ഷെയ്ൻ നിഗമിനെയോ ഒന്നും തൊടാനുള്ള ധൈര്യം നമ്മുടെ പോലീസിനോ എക്സൈസിനോ ഇല്ല. ഇവിടെ ലഹരി ഉപയോഗമുണ്ട് എന്നത് എല്ലാവർക്കും അറിയാവുന്ന വാസ്തവമാണ്. ഈ ലഹരി ഉപയോഗിക്കുന്നത് ഷൈനോ ശ്രീനാഥോ ഷെയ്നോ മാത്രമല്ല, സിനിമാ മേഖലയിൽ പല പ്രമുഖരുണ്ട്. ഈ നടന്മാരെക്കാൾ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്ന നടിമാരുണ്ട്. അവരെക്കാൾ ഇതിന്റെ പിന്നാലെ നടക്കുന്ന ഒരു സെറ്റ് മുഴുവൻ ലഹരിക്ക് അടിമയാക്കുന്ന സിനിമാ സംവിധായകരും അണിയറ പ്രവർത്തകരുമുണ്ട്. ചില സംവിധായകർ തന്നെ ലഹരിക്ക് അടിമയാണ്. പണ്ട് മദ്യം എങ്ങനെയായിരുന്നു സിനിമാ മേഖലയെ കീഴടക്കിയിരുന്നത്, അതേമാതിരിയാണ് ഇപ്പോൾ ലഹരി കീഴടക്കുന്നത്. അങ്ങനെ ലഹരി ഇല്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ സിനിമാ മേഖല താറുമാറായിരിക്കുന്നു. അത് നിർത്താൻ സർക്കാർ ശ്രമിച്ചാൽ വളരെ എളുപ്പമാണ്. സിനിമാ സെറ്റിലും സിനിമയുടെ അണിയറ പ്രവർത്തകർ ഒരുമിച്ച് കൂടുന്ന ഹോട്ടൽ മുറികളിലുമൊക്കെ വേണ്ടതുപോലെ പരിശോധന നടത്തിയാൽ സാധ്യമാവും. എന്നാൽ അതിനൊരു ശ്രമവും ഇതുവരെ എക്സൈസോ പോലീസോ ചെയ്തിട്ടില്ല. സിനിമാ സെറ്റിൽ പണ്ടൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട നടൻ മാത്രമാണ് കാരവാൻ ഉപയോഗിച്ചിരുന്നത്.
മമ്മൂട്ടിയോ മോഹൻലാലോ അങ്ങനെയുള്ള നടന്മാർ മാത്രം. ഇന്ന് shine tom chacko അടക്കം മലയാള സിനിമയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും കാരവാനുണ്ട്. അത്രമാത്രം ചെലവേറിയ സംഭവമല്ല കാരവാൻ. രണ്ട്, ഈ കാരവാനാണ് അടിസ്ഥാനപരമായി ലഹരി ഇടപാടിന്റെ കേന്ദ്രമായി മാറുന്നത്. അതിനെ തടയിടാൻ പോലീസും എക്സൈസും ഒക്കെ പറഞ്ഞത് കാരവാന്റെ അകത്ത് ഞങ്ങൾ ക്യാമറ ഫിറ്റ് ചെയ്യുമെന്നാണ്. കാരവാന്റെ അകത്ത് ക്യാമറ ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെ പ്രായോഗികമാവും? ഒന്നിതൊരു സ്വകാര്യ ഇടമാണ്. എൻ്റെ വാഹനത്തിനുള്ളിൽ ക്യാമറ ഫിറ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. ഇനി ഇത് ഫിറ്റ് ചെയ്താലും ഈ ക്യാമറ കണക്ട് ചെയ്യുന്നത് എവിടെയാണ്, എൻ്റെ റിസീവർ എവിടെയാണ്, എനിക്ക് വേണ്ടപ്പെട്ട ഒരിടത്തായിരിക്കും. രണ്ട്, എന്തിനാണ് കാരവാനിലേക്ക് നടീനടന്മാർ പോകുന്നത്? അവരുടെ സ്വകാര്യത സംരക്ഷിക്കാനാണ്. അവർ തുണി മാറുന്നത് അടക്കം ഈ കാരവാന്റെ അകത്താണ്. അതുകൊണ്ട് തന്നെ നിയമപരമായി അവരുടെ സ്വകാര്യതയിൽ കടന്നു കയറി ക്യാമറ സ്ഥാപിക്കുക സാധ്യമല്ല. അതേസമയം കൃത്യമായ സൂചനയുണ്ടെങ്കിൽ പോലീസിന് വേണമെങ്കിൽ പരിശോധന നടത്താം. കാരവാനിന് ചുറ്റിനും പോലീസിന് വളഞ്ഞ് കാരവാനിൽ അവർ ടോയ്ലറ്റിൽ പോവുകയോ മറ്റ് സ്വകാര്യ കാര്യങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അതുവരെ വെയിറ്റ് ചെയ്ത് പോലീസും എക്സൈസ് സംഘത്തിനും കയറി പരിശോധിക്കാവുന്നതേ ഉള്ളൂ. അവർ ചെയ്യില്ല. എന്ന് മാത്രമല്ല, ലഹരിക്കെതിരെ ഫലപ്രദമായ നടപടിയെടുക്കണമെന്ന ആഗ്രഹം സർക്കാരിനില്ല എന്നതിന് തെളിവാണ് ഷൈൻ ടോം ചാക്കോയുടെയും ശ്രീനാഥ് ഭാസിയുടെയും ജീവിതം. ഈ രണ്ടുപേരും അവർ ലഹരിക്ക് അടിമകളാണ് എന്ന തരത്തിലാണ് പെരുമാറുന്നതും ഇടപെടുന്നതും. ഈ ഷൈനൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ലഹരിക്ക് അടിമപ്പെട്ടവനെ പോലെ തന്നെയാണ് സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ ഷൈനിന്റെ സംഭാഷണം നമ്മൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവുന്നത് ഷൈൻ എപ്പോഴും ലഹരിക്ക് അടിമയാണ് എന്നാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാത്രമല്ല, ഷൈൻ സംസാരിക്കുന്നത് സാധാരണ ആളുകൾ സംസാരിക്കുന്നത് പോലല്ല. ഷൈൻ പുറത്തിരിക്കുന്നത്, ഷൈൻ വെളിയിലൂടെ നടക്കുന്നതൊക്കെ ലഹരിക്ക് അടിമപ്പെട്ടവരുടെ അതേ ശരീരഭാഷയോടെയാണ്. ഷൈനിനെ 2015 ലഹരിയുമായി പിടികൂടിയിരുന്നു. മലയാള സിനിമയിലെ ആദ്യത്തെ കൊക്കൈൻ വേട്ടയായിരുന്നു. ഷൈനും 4 മോഡലുകളെയും പിടികൂടി. എന്നിട്ട് ആ കേസ് എവിടെത്തി? 10 വർഷം കേസ് നടത്തി ഒടുവിൽ ഷൈനിനെ നിരപരാധിയാണ് എന്ന് പറഞ്ഞ് വിട്ടയച്ചു. എന്താണ് കാരണം? വേണ്ട വിധത്തിലുള്ള ശാസ്ത്രീയ പരിശോധനകൾ നടത്തിയില്ല. കണ്ടെത്തിയിരിക്കുന്ന ലഹരി അത് ശാസ്ത്രീയമായി പരിശോധിക്കേണ്ടതുണ്ട്, ശാസ്ത്രീയ തെളിവ് കണ്ടെത്തേണ്ടതുണ്ട്. ഓരോ അറസ്റ്റിനും നടപടിക്രമങ്ങൾക്കും ചില നടപടിക്രമങ്ങളുണ്ട്. ഇതൊന്നും പാലിക്കാതെ വെറുതെ ബഹളം വെച്ച് പോയി. അതുകൊണ്ട് shine tom chacko നിരപരാധിയായി വെറുതെ വിട്ടു. ഒരു കേസെടുക്കുമ്പോൾ ആ കേസ് തെളിയിക്കണമെന്ന ആത്മാർത്ഥത ഈ പോലീസിനും എക്സൈസിനും ഉണ്ടാവണം. അതില്ല. അവർ പലപ്പോഴും ഈ ലഹരി ഉപയോഗിക്കുന്നവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ലഹരിക്കടിമയാണ് എന്ന് അവരുമായി ബന്ധമുള്ള സിനിമാ മേഖലയിലുള്ള സകലരും പറയുന്നുണ്ട്. അവരുടെ ജീവിത രീതി കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ അവർക്കെതിരെ നടപടിയെടുക്കാനോ മുമ്പോട്ട് പോകാനോ പോലീസിനോ എക്സൈസ് സംഘത്തിനോ താല്പര്യമില്ല. അതുകൊണ്ട് ഇത് പോലീസിന്റെയും എക്സൈസിന്റെയും ഒത്താശയോടെ നടക്കുന്ന ഒരു തട്ടിപ്പാണ്. ഈ തട്ടിപ്പിൽ ഇപ്പോൾ ഇരയായിരിക്കുന്നത് ഇവിടുത്തെ സാധാരണ സിനിമാ പ്രേക്ഷകരും നാട്ടുകാരുമാണ്. മാധ്യമങ്ങൾ കൂടി ചേർന്ന് ഈ തട്ടിപ്പ് അവർ വിപുലപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ എന്തോ മഹാസംഭവം നടക്കുന്നു എന്ന് തോന്നലുണ്ടാക്കുന്നു. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്യുമെന്ന് പ്രതീതി ഉണ്ടാക്കുന്നു. അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത്തരമൊരു ഇന്റൻഷനും ഈ അന്വേഷണ സംഘത്തിനില്ല. മാധ്യമങ്ങൾക്ക് കുറെ ദിവസം വാർത്തയുണ്ടാക്കി നിൽക്കാമെന്നല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഷൈനിനെ തൊടാൻ ഇവിടുത്തെ പോലീസിനും എക്സൈസിനും ധൈര്യമില്ല. ലഹരി ഇല്ലാതാക്കാൻ ഇവിടുത്തെ ഒരു സംവിധാനത്തിനും താല്പര്യമില്ല. ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ലഹരി വേട്ട ഞങ്ങൾ നടത്തുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോഴത്തെ എപ്പിസോഡിൽ നമ്മൾ കാണുന്നതൊക്കെ.